Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ആമേൻ. Praise Lord. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഈ തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ആമേൻ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് കർത്താവേ എൻ്റെ ജീവിതത്തിൽ നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് രാത്രി എന്നെ നീ ഒന്ന് തൊടണമേ. ആമേൻ. എൻ്റെ പ്രശ്നത്തെ കർത്താവ് ഒന്ന് സ്പർശിക്കണമേ. ആമേൻ. നീ അത്ഭുതങ്ങളെ പ്രവർത്തിക്കണമേ. ഞാനാകുന്ന എൻ്റെ കണ്ണുനീരിൻ്റെ അവസ്ഥ, ഞാനായിരിക്കുന്ന എൻ്റെ വേദനയുടെ അവസ്ഥയ്ക്ക് ഒരു വിരാമം നീ തരണമേ എന്ന് പ്രാർത്ഥനയോടെ ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുമെങ്കിൽ അവൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. കണ്ണുനീരുകൾ കണ്ട് ആമേൻ മനസ്സലിയുന്ന ദൈവം, ആമേൻ വേദനകളെ കണ്ട് നമുക്ക് മറുപടി നൽകുന്ന കർത്താവ് ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പമുണ്ട്. ആമേൻ. കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ നമ്മൾ നാളെ മുതൽ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവപാദപീഠത്തിലായിരിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവരുണ്ട്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്നവരുണ്ട്. ഇനി ആമേൻ ക്രമീകരിപ്പാൻ ആഗ്രഹിച്ചായിരിക്കുന്നവരുമുണ്ട്. ആമേൻ. എല്ലാവരെയും കർത്താവ് ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മൾ 7 രാത്രിയിലും പകലിലും ദൈവസന്നിധിയിൽ കരയുന്ന ഓരോ വിഷയങ്ങൾക്കും സ്വർഗം മറുപടി നൽകട്ടെ. കണ്ണുനീരോടുകൂടെ ആര് വിതച്ചിട്ടുണ്ടോ ആമേൻ നമ്മൾ വിശ്വാസത്തോടെ നാളെ മുതൽ കണ്ണുനീരോടെ അങ്ങ് ആമേൻ വിതയ്ക്കാൻ പോവുക. Praise Lord. ഹാൽ 7 ദിവസം കഴിയുമ്പോൾ ആമേൻ ഒരു വലിയ കൊയ്ത്തിന്റെ അനുഭവം കർത്താവ് നൽകും. ആമേൻ. ഈ മാർച്ച് മാസവും ഏപ്രിൽ മാസവും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ട ഉപവാസത്തിന്റെ ആമേൻ ഹാലലുയ മാസങ്ങളാണ്. കണ്ണുനീരോടുകൂടെ നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചാട്ടെ നമ്മുടെ വിഷയങ്ങളെ ആവശ്യഭാരത്തോടുകൂടെ. കർത്താവേ, ഞാൻ എൻ്റെ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുന്നു, ഞാൻ വല്ലാതെ ഒരു കുടുങ്ങലിൻ്റെ അവസ്ഥയിലായിരിക്കുന്നു, പ്രശ്നങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. കർത്താവേ, എന്നെ നീ പുറത്തു കൊണ്ടുവരണമേ, എൻ്റെ കുടുംബത്തെ നീ പുറത്തു കൊണ്ടുവരണമേ, എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നൽകണമേ, എൻ്റെ അവസ്ഥകൾക്കൊരു വ്യതിയാനം നൽകണമേ. കണ്ണുനീരോടുകൂടെ പ്രാർത്ഥനയോടെ വേദനയോടെ ദൈവസന്നിധിയിൽ ഇന്ന് രാത്രി സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ ആമേൻ സാഹചര്യങ്ങൾക്കതീതമായി ആമേൻ അവസ്ഥകൾക്കതീതമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം, നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ആമേൻ. ഈ തിങ്കളാഴ്ച രാത്രിയിലും കണ്ണുനീരോടുകൂടെ ആയിരിക്കുന്ന ആമേൻ കരയുന്ന വിഷയങ്ങൾക്ക്, കലങ്ങി മറിയുന്ന പ്രശ്നങ്ങൾക്ക്, നാളുകൾ കൊണ്ട് കരയുന്നുണ്ട് ഒരു ഉദര ഫലത്തിന് വേണ്ടി, നാളുകൾ കൊണ്ട് കുടുംബജീവിതം ഒന്ന് സെറ്റാക്കി കൊണ്ടുപോകാൻ വല്ലാതെ തത്രപ്പാട് വിടുന്നുണ്ട്, പക്ഷേ പറ്റുന്നില്ല, ഞാൻ വിട്ടുപോയല്ലോ, ഈ കുടുംബത്തിനകത്ത് വന്നു പോയല്ലോ, എന്ത് ചെയ്യും, അങ്ങനെ കരഞ്ഞ് വേദനയോടെ ആയിരിക്കുന്നവർ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നു. ഇന്ന് രാത്രി ഒന്ന് കരഞ്ഞാട്ടെ. നല്ല ഭാവി ജീവിതങ്ങൾ ആഗ്രഹിക്കുന്നവർ ആമേൻ ആമേൻ പുതുതായി വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, സെക്കൻഡ് മാരേജ് ആമേൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, ഇനിയും പരാജയമാണോ എൻ്റെ ജീവിതത്തിനകത്ത്, ഒരു സന്തോഷം കാണുവാൻ കഴിയത്തില്ലേ, എൻ്റെ ജീവിതം ഒരു പരാജയമാണോ, അങ്ങനെ വേദനയോടെ ആയിരിക്കുന്നവർ വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ ആ പരാജയങ്ങളെ അവൻ ഇന്ന് രാത്രി എടുത്തു മാറ്റും. നമ്മുടെ പ്രശ്നങ്ങൾക്ക് അവനൊരു പരിഹാരം നൽകും. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്.
നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ ആമേൻ. നാളെ മുതൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥന തുടങ്ങുന്നു. 25-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിപ്പാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. വിദേശത്ത് കടന്നു പോകുവാൻ ആമേൻ 3 പ്രാവശ്യം താൻ മെഡിക്കൽ എടുത്തു, അത് അൺഫിറ്റായി, ടാബ്ലറ്റൊക്കെ കഴിച്ചു, മെഡിസിൻസൊക്കെ കഴിച്ചു. ആമേൻ. ഇനിയും ആമേൻ വീണ്ടും താൻ എടുത്തിട്ടും ഒരു വിടുതൽ കിട്ടിയില്ല. അങ്ങനെ പ്രിയ സഹോദരി ഒരു ഹോം നേഴ്സായിട്ട് കടന്നു പോകാൻ കുവൈറ്റിലേക്ക് പോകാനാണ് ആഗ്രഹിച്ച് പ്രാർത്ഥനയോടെയായിരുന്നത്. കഴിഞ്ഞ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരുന്നു. ആമേൻ സാക്ഷ്യം പറയുവാനിടയായി. ദൈവം ആ മെഡിക്കലിന് ഫിറ്റാകുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ജൂഡബല ഷിയാം തന അൽഗത് പ്രൗഢപന അടകത്തുനി ദിഗാനഘടക ഷം താരകന ദീപല പ്രൗഢപന വൈഡനെ രകൽ കടകസി ആർത്തൽ പ്രൗഢപന ഷം തന രകൽ പ്രൗഢപന യേശുവിൻ്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട അപ്പാ ഭാവിയെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. ഭാവികൾക്ക് വിരോധമായിട്ടുള്ള തടസ്സങ്ങൾ ജൂഡബല ഷമാന ഹതനഘടക സിയാബ്ധനെ ദീപൽ പ്രൗഢപന ഭാവിക്ക് വിരോധമായിട്ടുള്ള അപ്പാ സകല തടസ്സങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി മാറിപ്പോകട്ടെ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണം. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട പുനർവിവാഹങ്ങൾ നൽകട്ടെ. അപ്പാ കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വണ്ണം നീ വന്നത് മുതലെന്നുള്ള വാക്കുവാദങ്ങൾ, ആമേൻ ആമേൻ, ഒന്നും നീ എനിക്ക് തന്നില്ല എന്നുള്ള വാക്കുവാദങ്ങൾ, വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, പണത്തിൻ്റെ പേരിൽ, കുടുംബത്തിൻ്റെ മഹിമയുടെ പേരിൽ പരസ്പരം വാക്കുവിട്ട് വെല്ലുവിളിയിട്ട് ആമേൻ ഭർത്താവിനെയും കുറ്റം പറഞ്ഞ് ഭാര്യയും കുറ്റം പറഞ്ഞ് അവരുടെ വീട്ടുകാരെയും കുറ്റം പറഞ്ഞ് ആമേൻ അതിനകത്ത് കലക്കമുണ്ടാക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും ഇന്ന് രാത്രി തകർന്നു മാറട്ടെ. ജൂഡബല ഷിയാംതന അടകത്തുനി ദിഗാനഘടകസി. അപ്പ ഭാര്യ അറിയാതെ ഭർത്താവിനുള്ള ബന്ധങ്ങൾ, ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്കുള്ള ബന്ധങ്ങൾ, ആ രഹസ്യ ബന്ധങ്ങൾ ജൂഡബബ ഷിയാംതന വൈഡമന ധീബലഘടക ശംതാരകന അൽഗന രകൽ പ്രൗഢപന ധീബലഘടക ശംതാരകന ധീബൽ പ്രൗഢപന ധീബലഘടക ശംതാരകന അടകത്തുനി ദിഗാനഘടക ശംതാരകന ധീബൽ പ്രൗഢപന ധീബലഘടകസി അർദ്ധനേറി ഖാനഘടക സിയാംതനെ ധീബൽ പ്രൗഢപന. യേശുവിന്റെ നാമത്തിൽ എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറ്റാം. ഭാര്യയും ഭർത്താവും സന്തോഷമായി ജീവിക്കുന്നതിന് തടസ്സമായി കുടുംബത്തിനകത്ത് നിന്ന് എഴുന്നേൽക്കുന്ന കലക്കത്തിന്റെ വാക്കുകൾ, കൂട്ടുകെട്ടുകളിൽ നിന്ന് എഴുന്നേൽക്കുന്ന വാക്കുകൾ, ശാപത്തിന്റെ വാക്കുകൾ മാറിപ്പോകട്ടെ അപ്പച്ചാ. പരസ്പരം സ്നേഹിക്കട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ അപ്പച്ച. പരസ്പരം സ്നേഹിക്കട്ടെ അപ്പച്ച. ഒരു സ്ഥലത്ത് ഒരു രാജ്യത്ത് ഒരുമിച്ചായിരിക്കാൻ ആഗ്രഹിക്കുന്ന, ഒരുമിച്ച് ഭാര്യയും ഭർത്താവുമായിരിക്കട്ടെ, മക്കളുമായി ആയിരിക്കട്ടെ അപ്പച്ച. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായി മാസങ്ങളായി ഒരു ഉദരഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സം മാറിപ്പോകട്ടെ. ജൂഡാബരാദിയാനകസിയാം തേനേറി കാലഘടകസിയ വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. വിടുതൽ കർത്താവായിരിക്കും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്കിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷർ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടറിലുണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.